ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു അനുഭവം ഉണ്ടായി. അത് ഞാൻ അല്പ നേരം നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുക. ഒരു സഹോദരൻ, എനിക്കറിയുന്ന ഒരു സഹോദരനാ, അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്നെ ഫോൺ വിളിച്ചു ചോദിച്ചു, ചേട്ടാ എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ ചോദിക്ക്. അപ്പൊ അവൻ പറഞ്ഞത്, അവൻ്റെ ഫോണിൽ എന്നോട് ചോദിച്ചു, ചേട്ടാ പിതാവായ ദൈവത്തിന്റെ നാമം എന്താ? അവൻ എന്നോട് ആദ്യം ചോദിച്ചൊരു ചോദ്യം, പിതാവായ ദൈവത്തിന്റെ നാമം. ഞാൻ പറഞ്ഞു, പിതാവായ ദൈവത്തിന്റെ നാമം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനാലാം വാക്യത്തില മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ദൈവമേ അങ്ങ് ആരാണ്? ഇസ്രായേൽ ജനങ്ങളുടെ അടുത്തേക്ക് നിന്റെ ദൂതുമായിട്ട് പോകുമ്പോൾ അവർ ചോദിക്കും, അതുകൊണ്ട് അങ്ങ് ആരാണ്? അപ്പൊ ദൈവം പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ, അല്ലെങ്കിൽ യാഹ്വേ എന്ന ടേമാണ് അവിടെ, ഞാൻ ഞാൻ തന്നെ. അപ്പോൾ എൻ്റെ അറിവിൽ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം പറയുന്ന തൻ്റെ പേര് ഞാൻ ഞാൻ തന്നെ എന്ന് ദൈവം അവിടെ പറയുകയാണ്. അപ്പൊ വേറൊരു പേര് എനിക്കറിയത്തില്ല. ശരി, അവനോട് വീണ്ടും ചോദിച്ചു, ചേട്ടാ സ്വർഗീയ ജെറുസലേം, നമുക്കറിയാം വെളിപാട് പുസ്തകത്തിൽ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വെളിപാട് പുസ്തകം ഇരുപത്തൊന്നില് നമുക്ക് പറയുന്ന സ്വർഗീയ ജെറുസലേം, അതിൻ്റെ പേര് സ്വർഗീയ ജെറുസലേം, ആ നഗരത്തിനൊരു പേരുണ്ട്, ആ പേരെന്താണെന്നറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് വെളിപാട് ഇരുപത്തൊന്ന് രണ്ടില് പറയുന്നത് സ്വർഗീയ ജെറുസലേം എന്നാണ് അത് ഇറങ്ങി വരുന്നത്, അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ല, പിതാവായ ദൈവത്തിനൊരു നെയിമുണ്ട്, ഒരു പേരുണ്ട്, സ്വർഗീയ ജെറുസലേമിനൊരു പേരുണ്ട്. അങ്ങനെ ഒരുപാട് ചോദ്യം എന്നോട് ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഇവനെ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒരുപാട് വചനത്തിൽ അറിവുള്ള ഒരാളല്ല, ഒരു തുടക്കക്കാരനായ അല്ലെങ്കിൽ ബൈബിള് അത്യാവശ്യം ഒരു ചെറിയ വിശ്വാസത്തിലേക്ക് പിച്ച വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ഒരു ഡൗട്ടായിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ വെളിപാട് പുസ്തകത്തിലും ഇതുപോലുള്ള ആഴമേറിയ സബ്ജക്റ്റിലേക്ക് പോകുന്നേക്കാൾ ഒരുപാട് കാര്യങ്ങൾ, ബേസിക് പ്രിൻസിപ്പിൾസ് ബൈബിളിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനെ മുൻപായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അവൻ കുറച്ച് ശരി, അവനത് ഓക്കെ കേട്ട് കുറച്ചുണ്ട്. അവൻ വീണ്ടും വിളിച്ചു. അവൻ പറഞ്ഞു, ചേട്ടാ എന്നെ ഒരു വ്യക്തി എൻ്റെ അടുക്കൽ നിർത്തിച്ചിട്ട് ചേട്ടനെ വിളിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ വിളിപ്പിച്ച് നിർത്തി അവനറിയാവുന്ന ഒരാൾ എന്നെ ആയതുകൊണ്ട് അവൻ എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഒരു വ്യക്തി എന്നെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഞാനപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഇത് നമുക്കറിയാം, ഇങ്ങനെ ഒരു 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 കുറച്ച് ഡിസ്കഷൻസ് ഒക്കെ കേരളത്തിൽ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചില വ്യത്യസ്തമായ ടോപ്പിക്കുകളൊക്കെ ഇവിടെ കേരളത്തിൽ പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കത് മനസ്സിലായി. അവനൊരു എംപറർ ഇമ്മാനുവൽ നമുക്ക് കേട്ടിട്ടുണ്ടാകാം, രണ്ടായിരത്തി എട്ടിൽ തൃശ്ശൂർ മുരിയാട് തുടങ്ങിയൊരു മൂവ്മെന്റ് ആണ് അത്. ഈ കാലഘട്ടങ്ങളിൽ അതിൻ്റെ അതിൻ്റെ സ്വഭാവം പല മൂർധന്യ അവസ്ഥയിലൊക്കെ ആയി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു ഒരു നമ്മുടെ സാധാരണ ഗതിയിൽ ഇപ്പൊ വചനത്തെ തെറ്റായിട്ട് അറിവില്ലാതെ തെറ്റായി പഠിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ ഒരു ലോജിക്കിന് പോലും നിരക്കാത്ത രീതിയിലുള്ള ഒരു അപാരമായ വ്യാഖ്യാനം, അതാണെങ്കിൽ ബിയോണ്ട് അവർ ഇമാജിനേഷൻ ലെവലാണ് അവരുടെ ഒരു പരിധി വിട്ടുപോയ, ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത വ്യാഖ്യാന ലെവലിലേക്കാണ് ഇവരുടെ ചില പഠിപ്പിൽ പഠിപ്പിക്കലുകൾ പോകുന്നത്. അത് പറയുന്നൊരു കാര്യം ഇതാണ്, യേശു അവരുടെ ആസ്ഥാനത്ത് ജനിച്ചിട്ടുണ്ട്, ഏലിയ പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പം മരിച്ചുപോയെന്ന് കേട്ടു. മാതാവ് ജനിച്ചിട്ടുണ്ട്, സ്നാപ അപ്പോസ്തലൻ യോഹന്നാൻ അവിടെയുണ്ട്. ഇതുപോലുള്ള വലിയ വലിയ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരു സാധാരണ മലയാളി, നമുക്കറിയാം മലയാളിയ സമൂഹം സാക്ഷരതയിലൊക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന മലയാളി സമൂഹമാണ്. പക്ഷെ ഈ മലയാളികളുടെ ഇടയിലാണ് ഇതുപോലത്തുള്ള സാമാന്യ മനുഷ്യരുടെ ബുദ്ധിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഒരു ടോപ്പിക്ക് വന്നത് എന്നുള്ളത് ഓർക്കുമ്പോഴാണ് വലിയ അത്ഭുതം. അവർ പറയുന്ന ഒരു വചനത്തെ അവരുടേതായ വ്യാഖ്യാന രീതികൾ കൊണ്ട് ആണ് അത് അവിടെ അവിടെ അവർ അവതരിപ്പിക്കുന്നത്. അവരുടെ ഒരു വ്യാഖ്യാനമാണ് അപ്പോസ്തല പ്രവർത്തനം ഒന്ന് പതിനൊന്ന്. അല്ലോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തിരിച്ചു വരും. ആ വ്യക്തി വ്യാഖ്യാനിക്കുന്നത് ഞാൻ ഇപ്രകാരം കേട്ടു, കണ്ടതുപോലെ തിരിച്ചു വരും. ശരിയാ, തിരിച്ചു വരും. തിരിച്ചു വരുന്നത് എങ്ങോട്ടാ എന്നുള്ള ചോദ്യത്തിലാണ് അദ്ദേഹം ഈ ട്വിസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് വഴിതിരിച്ചു വിടുന്ന, ഒരുപക്ഷെ ഇത് ആർക്കാണ് ഒരു വചനം പോലും അറിയാതെ ജീവിക്കുന്ന നാമമാത്ര ക്രിസ്ത്യാനികൾക്ക് ഒരുപക്ഷെ ഇവര് പറയുന്ന വിശ്വസിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ ആ തരത്തിലാണ് അവരുടെ അവതരണം. അവർ പറയുന്നത് പോയ പോലെ തന്നെ തിരിച്ചു വരും, എങ്ങോട്ടാ വരേണ്ട, ഭൂമിയിലേക്കല്ലേ വരാൻ പറ്റൂ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ ആ വചനത്തിൽ തന്നെ കിടക്കുകയാണ്, സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ട യേശു പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ, സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ട യേശു പോകുന്നതായിട്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ സ്വർഗത്തിൽ നിന്ന് തിരിച്ചു വരും. സ്വർഗത്തിൽ നിന്ന് തിരിച്ചു വരുന്ന ഭൂമിയിൽ വരുന്നതായിട്ട് അവിടെ പറയുന്നില്ല. ഭൂമി എന്ന് പറഞ്ഞ ടേമേ അവിടെ ഇല്ല. പക്ഷെ ആ ടേം അവര് ഉണ്ടാക്കിയ അല്ലെങ്കിൽ അവര് കണ്ടുപിടിച്ച ഒരു ടേമായിട്ടാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തതായിട്ടൊരു ചോദ്യം, ഒരു പ്രത്യേക സമൂഹത്തിന് മാത്രമാണോ യേശു വെളിപ്പെടുന്നത്? അത് പ്രത്യേക സമൂഹത്തിലേക്കാണോ യേശു വരുന്നത്? അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ തൃശ്ശൂർ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള കേരള കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ ഒരു ജില്ലയായ തൃശ്ശൂരിൽ അതിന്റെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന മുരിയാടെന്ന ദേശത്ത് ഒരു നിസാര സ്ഥലത്ത് കിടക്കുന്ന അവരുടേതായ പർട്ടിക്കുലർ അവരുടെ ആ ഒരു ഏരിയ ഭാഗത്ത് മാത്രമാണോ യേശു ലോകത്തിന് വെളിപ്പെടാൻ പോകുന്നത്? കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നും. പക്ഷെ അവരുടെ പഠിപ്പി പഠിപ്പിക്കലുകളെല്ലാം അതുപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചുരുക്കിയ ഒരു ലോജിക്കിൽ തന്നെ ചിന്തിച്ചു നോക്കാം. ബൈബിളില് യേശു പറയുന്നത് എങ്ങനെ യേശു പ്രത്യക്ഷപ്പെടും? ലൂക്കോയുടെ സുവിശേഷം അതിന്റെ പതിനേഴാം അധ്യായത്തിലേക്കൊക്കെ നമുക്ക് പോകുമ്പോൾ പതിനേഴ് മുപ്പത്തിനാല് മനുഷ്യപുത്രന്റെ പ്രത്യാഗമനം അവിടെ പറയുമ്പോൾ എങ്ങനെയാ പറയുന്നത്? ചിലർ ഒരു എൻറ്റയർ വേൾഡിൽ പല ടൈം സോണിൽ കിടക്കുന്ന ആ ഭൂമിയിൽ അറ്റ് എ ടൈമിലാണ് ദൈവപുത്രൻ ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിലർ തിരിക്കലിൽ അവര് പൊടിച്ചുകൊണ്ട് ധ്യാനം പൊടിച്ചുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ആഫ്രിക്കയിൽ ധ്യാനം പൊടിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ കട്ടിലെ കിടന്നുറങ്ങുകയാ, അവിടെ രാത്രിയാ. ഇന്ത്യയിൽ ഇവിടെ വയലിൽ പണിയെടുത്തോണ്ടിരിക്കുക. അതായത് ലോകത്തിന്റെ വിവിധ ടൈം സോണുകളിൽ ഒരേ സമയമാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ വിവിധ ടൈം സോണുകളുള്ള ഭൂമിയിലെ വിവിധ രാജ്യക്കാർക്കും ഒരേപോലെ പ്രത്യക്ഷപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമൂഹത്തിനല്ല, എല്ലാ മനുഷ്യ മക്കളുടെ മേലും ഒരുപോലെ പ്രത്യക്ഷപ്പെടുന്ന ആ ദൈവദൂതനെയാണ് ഇവിടെ വചനത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അവർ പറയുന്നതാകട്ടെ അവരുടെ ആ പഞ്ചായത്തിനുള്ളിൽ മാത്രം വരുന്ന എത്രയോ ഏക്കറിൽ കിടക്കുന്ന ആ സ്ഥലത്തോ അല്ലെങ്കിൽ ആ സമൂഹത്തിനോ വേണ്ടി മാത്രമാണ് വരുന്നെന്നാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. അടുത്തതായിട്ട് നമുക്ക് ഒരു വചനഭാഗം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും ദൈവത്തിന്റെ ആഗമനം എങ്ങനെയാണ് വചനത്തിൽ അവിടെ പറയുന്നത്. നമുക്ക് വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞല്ലോ, അവർ പറഞ്ഞല്ലോ അപ്പോസ്തല പ്രവർത്തനങ്ങൾ പറഞ്ഞ പോലെ പോയ പോലെ തന്നെ തിരിച്ചു വരും എന്നൊരു വചനഭാഗം അവർ പറയുന്നു ഭൂമിയിലേക്ക് വരും. എന്നാൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ഭാഗത്തിലേക്ക് നമുക്ക് നോക്കാം. ഒന്ന് തെസ്സലോനിക്യ നാല് പതിനാറ് നമുക്കൊന്ന് വായിക്കാം. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതന്റെ ശബ്ദം ഉയരുകയും ദൈവത്തിന്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. കർത്താവ് സ്വർഗത്തിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. ഇവര് പറയുന്ന പോലെ ഇവിടെ ജനിച്ചു, ഇവിടെ ജനിച്ച യേശു തമിഴ്നാട്ടിൽ ഇവിടെ കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്, അദ്ദേഹം ആ സമയത്ത് വീണ്ടും മധ്യാകാശത്ത് പ്രത്യക്ഷപ്പെടും. എന്നാൽ വചനം പറയുന്നു സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടും യേശു. അല്ലെങ്കിൽ നമുക്കൊരു വേറൊരു ന്യായബുദ്ധിക്ക് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. യേശു എവിടെയാണ് വചനത്തിൽ പറയുന്നത് ഞാൻ വീണ്ടും ജനിക്കും, താൻ വീണ്ടും ജനിക്കും, വീണ്ടും മനുഷ്യപുത്രനാകുമെന്ന് യേശു എവിടെയെങ്കിലും വചനത്തിൽ പറയുന്നുണ്ടോ? ഒരു പ്രായോഗിക ബുദ്ധിക്ക് ബൈബിൾ ഒരു തവണയെങ്കിലും ഒന്ന് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അറിയാവുന്ന, ഒരുവിധമെങ്കിലും അറിയാവുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാകും, ഒരിക്കലും രണ്ടാമത് താൻ ജനിക്കുമെന്ന് യേശു എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവിടെ പറയുന്നു തങ്ങളുടെ കൂടാരത്തിൽ യേശു ജനിച്ചു. ആ വാക്ക് തന്നെ ഇവരുടെ ബുദ്ധിയിലുള്ള അവരുടെ ചിന്തകളിലുള്ള ആ വലിയ വൈരുദ്ധ്യം നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമതൊന്ന് ആലോചിക്കുമ്പോഴാണ് വേറൊരു ചിന്ത, എന്തിനാണ് നമുക്കറിയാം ദൈവപുത്രൻ യഹൂദരുടെ ഇടയിൽ അല്ലെങ്കിൽ യഹൂദരെ ദൈവം ഒരു പ്രത്യേക സമൂഹമായിട്ട് വേർതിരിച്ചു. അബ്രഹാമിനെ വിളിച്ചപ്പോൾ മുതൽ ആ സമൂഹത്തെ ദൈവം വിശുദ്ധീകരിച്ചു. ഈ സമൂഹത്തിൽ ദൈവപുത്രനായ യേശു പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ട യേശു വീണ്ടും എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നു? ഇന്ത്യ എന്ന ദേശം നമുക്കറിയാം, ബൈബിളില് ആ ഹിന്ദു ദേശമെന്നും ഇന്ത്യ വരെ എന്നും പല സ്ഥലത്തും പറയുന്നതായിട്ടുണ്ട്. മക്കായ പുസ്തകത്തിലും യൂത്തിന്റെ പുസ്തകത്തിലെല്ലാം നമുക്കറിയാം. അത് ഇന്ത്യ എന്ന ദേശം പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് മനുഷ്യപുത്രൻ ഇന്ത്യയിലേക്ക് വരണം? എന്തുകൊണ്ട് ഇവിടെ മാത്രം ഒതുങ്ങണം? ദൈവത്തിന്റെ രക്ഷാകര ദൗത്യം എന്തുകൊണ്ട് ഈ തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങണം? യേശു തൃശ്ശൂരിലാണോ വരുന്നത്? തൃശ്ശൂരിനെ മാത്രം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സാധാ വ്യക്തിയോ ഒരു ദേവനോ ആയിട്ട് യേശുവിനെ അവിടെ ചുരുക്കിയിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇനി ബൈബിൾ നോക്കിയാൽ ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു പ്രദേശത്ത് യേശു, ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു പർട്ടിക്കുലർ പ്ലേസ് യേശു വരുന്നതായിട്ട് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യത്തിലാണ് താൻ ഒലിവ് മലയിൽ തന്റെ തന്റെ ഇസ്രായേലിലെ ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് ഒലിവ് മലമേൽ വരുന്ന ഒരു യേശുവിനെ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലം തന്റെ രണ്ടാമത് വന്നിട്ടുണ്ടെങ്കിൽ ശത്രുക്കളെ നിഗ്രഹിക്കാനായിട്ട് ഒലിവ് മലയുടെ മുകളിൽ വരുന്ന യേശുവിനെ കാണാൻ സാധിക്കും. വചനത്തെ അറിയാത്തവരെയാണ് ഇവിടെ വഴിതെറ്റിക്കുന്നത്. നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, രണ്ടാം വരവ് മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്തിനു വരുന്നു? തന്നിൽ വിശുദ്ധ വിശ്വസിച്ച, തന്നിൽ വിശ്വ തന്നെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന പത്ത് കന്യന്മാരുടെ ഉപമ നമുക്കറിയാം. പത്ത് കന്യന്മാരെ പഠിക്കുമ്പോൾ അവിടെ വിളക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ജനമാണ്, എണ്ണ എന്ന് പറയുന്നത് വചനമാണ്, തീ എന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവാണ്. ആത്മാവുള്ള ജനങ്ങളെ തെരഞ്ഞെടുക്കാൻ മധ്യാകാശത്ത് വരുന്ന യേശുവിനെ നമുക്കവിടെ കാണാൻ സാധിക്കും. രണ്ടാം വരവ് തന്റെ വിശുദ്ധരെ കൈക്കൊള്ളുവാനാണ്. തുടർന്ന് ഭൂമിയിൽ നിന്ന് സഭ എടുക്കപ്പെടുന്നതായിട്ട് നമുക്കറിയാം. പിന്നീട് പീഡനങ്ങളുടെ ഏഴു വർഷം, ഇതിന് ശേഷമാണ് അടുത്ത ശത്രുക്കളെ നിഗ്രഹിക്കാനായിട്ടുള്ള യേശുവിന്റെ വരവ്. എന്നാൽ ഒരു വചനത്തിന്റെ ഒരു ഒരു വ്യക്തമായ അറിവ് പോലും ഇല്ലാത്ത വ്യക്തികളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇന്ന് ഇന്ന് പുതിയ കാലത്ത് ഈ സാക്ഷരതയുള്ള മലയാളികളുടെ അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ ഈ യുഗത്തിന്റെ സമൂഹത്തിന്റെ മധ്യത്തിൽ പുതിയ ഒരു ആശയമായിട്ട് ഇറങ്ങിയിരിക്കുമ്പോൾ ഇവരുടെ ആശയത്തിന് എത്രത്തോളം ആഴമുണ്ട്, എത്രമാത്രം ലോജിക്കുണ്ട് എന്നുള്ളത് ഒന്ന് ഒന്ന് സാമാന്യ ബുദ്ധിയിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഇവരുടെ പൊള്ളയായ വാദങ്ങൾ പുറത്തു വരുന്ന പുറത്ത് വരാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു വചനഭാഗത്തിലൂടെ കടന്നുകൊണ്ട് നമുക്ക് ഇവ ഈ ഒരു വചനഭാഗത്തിലൂടെ കടന്നുകൊണ്ട് ഈ ചിന്തകളെ ഒന്ന് പരിശോധിക്കാം. അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് തന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറയുക. രണ്ട് പത്രോസിന്റെ ലേഖന പുസ്തകം രണ്ടാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങളിലൂടെ നമുക്കൊന്ന് വായിക്കാം. ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തി വെക്കുന്ന വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകും. ഇസ്രായേൽ ഉണ്ടായിരുന്ന പോലെ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകും. അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വിലക്കി കൊടുത്തവനായ നാഥനെ പോലും നിഷേധിക്കുകയും ചെയ്യുക. തന്റെ മുരിയാട് കൂടാരത്തിലേക്ക് വാ, നിങ്ങളെ സത്വാർത്ത അറിയിക്കാം. രഹസ്യത്തിൽ അവർ പഠിപ്പിക്കും നിങ്ങളെ.
തങ്ങളെ വിലയ്ക്ക് കൊടുത്ത വിലയ്ക്ക് വാങ്ങിയ നാഥനെ പോലും നിഷേധിക്കുകയും ചെയ്യും. പലരും അവരുടെ ദുഷ്ട മാർഗത്തെ അനുഗമിക്കും. അങ്ങനെ അവർ മൂലം സത്യത്തിന്റെ മാർഗം നിന്ദിക്കപ്പെടും. അപ്പോസ്തലന്മാർ പഠിച്ച സത്യത്തിന്റെ മാർഗത്തെ നിന്ദിക്കപ്പെടുന്ന അല്ലെങ്കിൽ ദുഷിച്ച വ്യാജ ഉപദേശങ്ങൾ പറയുന്ന വ്യക്തികൾ, വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമെന്ന് അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. അത്യാഗ്രഹം, തൻ്റെ ഭവനങ്ങളെ എല്ലാം വട വിലയ്ക്ക് കൊടുത്ത് ആ പണമെല്ലാം എംബർ ഇമ്മാനുവലിന്റെ സഭയെ കൊണ്ട് ഏൽപ്പിക്കുകയും ആ പണം അത് എല്ലാം വലിയ അതിൻ്റെ അതിൻ്റെ തലപ്പത്തുള്ളവരെല്ലാം വലിയ പണത്തെ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നവരായി മാറി. പാവങ്ങൾ ഇപ്പോഴും ആ അവരുടെ വാക്കുകൾ വിശ്വസിച്ച് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ശിക്ഷാവിധിക്ക് കാലവിളംബം വരികയില്ല. വിനാശം കണ്ണു തുറന്ന് അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു. സ്തുതിക്കുക, ഹല്ലേലൂയ. പ്രിയ ദൈവജനമേ, വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. വ്യാജ ഉപദേഷ്ടാക്കളുടെ ആഴം എത്രയാണെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ തന്നെ നമുക്കിത് മനസ്സിലാകും. വചനത്തിൽ പ്രത്യാശയോടെ എല്ലാവരും കഴി കടന്നു വരട്ടെ. കർത്താവ് യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെ ആ ഒരുക്കത്തോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവം ഇന്ന് എല്ലാവരെയും ശക്തമായി ഈ ദൈവവചനം എല്ലാവരും പഠിപ്പിക്കട്ടെ. വചനം നമുക്ക് നിന്റെ നമ്മുടെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമായി മാറട്ടെ. കർത്താവ് യേശുക്രിസ്തു നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം എപ്പോഴും ദൈവനാമത്തിന്റെ ശക്തി എപ്പോഴും നമ്മുടെ കൂടെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.